എന്താ ഇവിടെ ആരെ കാണാൻ? സ്വരാജിനെ കാണാൻ നിന്നാണോ?
അല്ലേ, സ്വരാജിനല്ല, എനിക്ക് അങ്ങോട്ട് പോവാനായിരുന്നു. മകൻ ഓട്ടോറിക്ഷേന്റെ പോയി, അങ്ങോട്ട് പോയി, ഓൻ പോയി.
അയ്യോ, അവര് പോയി, എന്തു ചെയ്യും?
ഞങ്ങളെ വണ്ടി പോയി, അതാ പോണ ബാക്കിലുള്ള ഓട്ടോറിക്ഷ.
ഇനിയിപ്പോ ഒരുപാട് ദൂരം പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യും? സ്വരാജ് ജയിക്കും ഇവിടെ? എന്ത് തോന്നുന്നു? സ്വരാജിന്റെ തൊപ്പിയൊക്കെ നേരെ വെക്ക്.
സ്വരാജ് ജയിക്കണം.
തൊപ്പി തൊപ്പി തിരിച്ചു വെച്ചേക്കുന്നു.
പിന്നെ സ്വരാജ് ജയിക്കണം, അതാണ് ഞങ്ങളെ ആവശ്യം.
ആ, ജയിക്കണം.
ഞങ്ങൾക്ക് നല്ലൊരാളിവിടെ, ഒരു മെമ്പറെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയാ മതി.
ആ, അൻവറിനെ എങ്ങനെ?
അൻവറിനെ കൊറേ ഞങ്ങള് കൊറേ സ്വീകരിച്ചിട്ടുണ്ട്.
ആ
അൻവർ പോട്ടെ പോന്നു, അതും ഇതും നുണയും അതും ഇതൊക്കെ പറഞ്ഞിട്ട് പോയി പണിയൊക്കെ അൻവർ.
ആ
ഞങ്ങൾക്ക് ഇവിടെ ഉറച്ചൊരു പാർട്ടീനെ കിട്ടിയാൽ മതി.
ആ
ഞങ്ങൾക്ക് ഞങ്ങളെ ഭാഗത്ത്
അൻവർ നിങ്ങളെ ചതിച്ചെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ വിഷമമുണ്ട്.
ഞങ്ങളെ അൻവർ ഞങ്ങളെ ചതിച്ചതാ, ഞങ്ങളെ ചതിച്ച.
ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെ? ആര്യാടൻ ഷൗക്കത്ത് നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നു തോന്നുന്നുണ്ട്. ആര്യാടൻ മുഹമ്മദിന്റെ മോനല്ലേ?
ആര്യാടൻ മകനെ എന്തായാലും വേണ്ടില്ല, ആര്യാടന്റെ മകനെ എല്ലാവരും ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾക്ക് സ്വരാജ് ജയിക്കണം, അതാണ് ഞങ്ങളെ ആവശ്യം.
ആ ആ
അതാണ് ഞങ്ങൾക്ക് അത്യാവശ്യം.
അതന്നെ ഞങ്ങളാവശ്യം.
ആ ജയിക്കണം.
സ്വരാജ് ജയിക്കണം, ഞങ്ങൾക്ക് നല്ലൊരു നേതാവിനെ കിട്ടണം, അതന്നെയാണ്.
ഞങ്ങൾക്ക് നല്ലൊരു കാര്യം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് സ്വരാജ് ജയിച്ചാലേ പറ്റൂ.
അതെ അതെ അതെ, സ്വരാജ് ജയിക്കണം എന്ന ആഗ്രഹമാണ് ഇവരെല്ലാം ഇവിടുത്തെ പാർട്ടി അണികളെല്ലാം പങ്കുവെക്കുന്നത്.
നേരെ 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 നേരെ.
അത് ആ ആവേശം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരുന്നു. അൻവറിന് മറുപടി എന്നോണം അവിടെ ജയിപ്പിക്കുക. UDFും അൻവറുമുണ്ട് CPMന്റെ മുന്നിൽ, LDFന്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ ഒരു പ്രസ്റ്റീജ് പോരാട്ടമായിട്ടാണ് CPM എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, nilambur സ്വദേശി, CPMലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ, യുവ നേതാക്കളിൽ ഒരാളെ തന്നെ അവിടെ മത്സരത്തിന് ഇറക്കിയിരിക്കുന്നത്.